രാവിലെ ചെലപ്പില്ല ഇരിക്കുന്നതിനൊക്കെ വല്ല പണിക്കും പൊക്കൂടെ.
എങ്ങോട്ടാ രാവിലെ ബാഗൊക്കെ ഇട്ട്? ഏതെങ്കിലും അവളുമാർ ഇറങ്ങി വരാന്ന് പറഞ്ഞായിരിക്കും.
എടേ, ഞാൻ വിളിച്ച ഇറങ്ങിയ ഒരു പെണ്ണെങ്കിലും ഉണ്ട്. നിനക്ക് പെണ്ണുണ്ടാ? ഇല്ലല്ലോ. ഞാൻ ട്രിപ്പ് പോവുക.
മൂന്നാറ് വാഗമണ്ണൊക്കെ ഇല്ലേ, നല്ല തണുപ്പായിരിക്കും. ഇരുപത് രൂപ വെച്ചോ ചായ കുടിക്കാം.
മൂഞ്ഞാർ ഭാഗമാണോ? എടോ, കാശ്മീർ, ലഡാക്ക്, മണാലി, പറ്റിയാ ഞാൻ നേപ്പാളും പോകും. ഈ ഇരുപത് രൂപ ഇയാളുടെ കടയിൽ പോയി സോഡ ഇറങ്ങി കുടി.
അച്ഛാ, ഇപ്പൊ അഞ്ഞൂറ് കുടുംബം എടുത്ത് നിന്റെ കയ്യിലോട്ട് വെച്ചു അങ്ങീരി.
എന്തുവാടാ അവിടെ? ഏ
അച്ഛാ, ഇവർ രാജ്യം വിട്ട് പുറത്തു പോകുന്നത്.
ആ
കാശ്മീർ, ലഡാക്ക്, ലുധിയാന, നേപ്പാൾ എവിടെയൊക്കെ പോകുന്നത്.
ഹരി, പതിനായിരം രൂപ ഉണ്ട്. പിന്നെ ഈ ലഡാക്കിലോട്ട് പോകുന്ന വഴിക്ക് ഈ മരത്തിന്റെ ഇടയിലേക്ക് നല്ല ചേച്ചിമാരെ കാണുമ്പോ വീഡിയോ എടുത്ത് അയക്കട്ടാ.
അപ്പൊ ഞാൻ അങ്ങോട്ട് പോട്ടാ. അല്ലെ പോട്ടെ ചേട്ടാ.
ഞാൻ പത്താം ക്ലാസ്സിലെ ഗ്രൂപ്പ് ഫോട്ടോക്കിന് അമ്പത് രൂപ ചോദിച്ചപ്പോ നിങ്ങൾ അപരാധം പറഞ്ഞ മനുഷ്യൻ അവന് പതിനായിരം രൂപ എടുത്ത് ഉണ്ടാക്കി വെച്ചു കൊടുത്തത്.
പൊന്നു മോനെ, നമ്മൾ പൈസ കൊടുത്തില്ലെങ്കിൽ നാളെ വല്ല ബാങ്ക് കുത്തി തുറന്ന് ഏതെങ്കിലും പെണ്ണുങ്ങളൊക്കെ മാലയും പറിച്ച് വല്ല കേസും ഉണ്ടാക്കി വെക്കും. വെറുതെ എന്തിനാ ഈ ബാധിക്കാൻ പൈസ കളയുന്ന? ആ പതിനായിരം രൂപ പോട്ട്.
എനിക്കും ട്രിപ്പിന് പോണം.
അച്ചിങ്ങ മോനെ, ഞാൻ ഇവിടൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. ശബരിമല, പളനി, ആറ്റുകാൽ, വേളാങ്കണ്ണി, കാമാക്ഷിപുരം. അവിടെ ഞാൻ ഒറ്റയ്ക്കാ പോയത്. ഉം.
ഞാനെന്തോ തീർത്ഥാടനത്തിനുണ്ടായതാ.
അറിയാടാ, എനിക്കറിയത്തില്ല.
അച്ഛാ, എനിക്ക് മണാലി പോണം.
എന്റെ പൊന്നു മോനെ, ഞാൻ വേറെ സ്ഥലത്ത് കൊണ്ടുപോവാ.
ഇവിടെ
എന്താ തെറ്റിക്കുന്ന അമ്പലത്തിലെ കൊടിയേറിയടാ ഊണെ കൊണ്ട്. വാ വാ വാ.
എന്റെ ജീവിതം.
എടാ എടുക്ക, അവിടെ ഇപ്പൊ ചോറ്, ഇങ്ങോട്ട് വാ.
ആ, ചോറ്.